Kozhikode Marad ഭജനമഠം അടിച്ചു തകർത്ത കേസിൽ മാറാട് സ്വദേശി നവാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെയാണ് ഭജനമഠത്തിന് നേരെ അക്രമമുണ്ടായത്. വിഗ്രഹങ്ങളും വിളക്കുകളും അടിച്ചു തകർത്തിട്ടുണ്ട്. തടയാനെത്തിയ ഗുരുസ്വാമിക്കും മർദ്ദനമേറ്റു. മർദ്ദനമേറ്റ ഗുരുസ്വാമിയെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാറാട് മറ്റൊരു ക്ഷേത്രത്തിന് നേരെയും ഇയാളുടെ നേതൃത്വത്തിൽ അക്രമമുണ്ടായതായി പരാതിയുണ്ട്. അയ്യപ്പ ഭജന മഠം തകർത്ത കേസിൽ പ്രതിക്ക് ബാഹ്യസഹായമോ പ്രേരണയോ ലഭിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കെ പി പ്രകാശ് ബാബു ആവശ്യപ്പെട്ടു. ബലിപെരുന്നാൾ ദിനത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന മാറാട് ഭജന മഠം തകർക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ പ്രദേശത്ത് മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പ്രതി പറഞ്ഞ സംഘടനയെക്കുറിച്ചും ഇതുമായി പ്രതിയുടെ ബന്ധത്തെക്കുറിച്ചും പരിശോധിക്കണം. പോലീസ് അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു.